ഹലോ ഗൈസ്, നമ്മൾ ലാലുവിന്റെ പക്ക പ്രാങ്കാണ് കൊടുത്തിട്ടുള്ളത്. ഇവന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് നമ്മള് valentinesday
ലാലുവിന്റെ പെണ്ണ് ലാലു അറിയാൻ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അത് നമുക്ക് ബാക്കി പിന്നെ കാണാം.
ഗൈസ്, നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കും.
കാരണം പറയില്ലേ?
നമ്മൾ സിറാജിന് സർപ്രൈസ് ആയിട്ട്
കേക്ക് മുറിക്കാൻ പോവാണ്. നമ്മളിന്ന് തകർക്കും.
സിറാജ് അറിഞ്ഞിട്ടില്ല. സിറാജിന് ടെൻഷൻ ആയതുകൊണ്ട് കേക്ക് ഇവിടെ കയ്യിലുണ്ട്.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഞങ്ങൾക്ക് അവിടുന്ന് കാണാം.
അവിടുന്ന് കാണാം. ഓക്കെ, ശരി.
ഫെബ്രുവരി 14 valentine's day ആവാൻ ഇനി ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഓനിപ്പോൾ കേക്കറ്റ് ഉള്ളിലേക്ക് കയറ്റി വിടുകയാണ്. അപ്പോൾ
ഇതെന്താ? ഇതെന്താ? ഇതേ ഭാഗ്യം മനിയിട്ടുണ്ടായിരുന്നു.
valentine's day ആയിട്ട് പെണ്ണ് വിളിച്ചാ?
ഇതെന്താ വായിക്കാ?
നല്ലപോലെ
വായിച്ചോക്ക്, നല്ലപോലെ വായിക്ക്.
ഹാപ്പി valentine's day. ഇതാർക്കാ?
അനക്ക്.
ഇൻക്കാ? ഇന്റെ വക.
My love.
ആര് സെറ്റ് ചെയ്ത്? എപ്പോ? അപ്പൊ സിറാജിന്റെ ഉണ്ട്. അപ്പൊ പിന്നെ
ആ മണ്ട ഞാൻ എല്ലാരും ഒരു സിറാജ് വായിച്ചു.
അങ്ങനല്ലടാ, ഞാൻ ഇത് കണ്ടു.
ഇയാളെ എടുക്കില്ലല്ലോടാ.
സിറാജിന്റെ ഞങ്ങൾ തിരിച്ചിട്ടല്ലേ കണ്ട്, തിരിഞ്ഞിട്ടല്ലേ കണ്ട്, ഇത് കണ്ടു, നേരത്തെ കണ്ടു.
വായിക്കാറില്ല.
ഹലോ, ഇതെന്താ? ഹലോ, ഇതെന്താ?
എടി മോളെ, ചെക്ക ആകെ ഷോക്കിലാ. ചെക്ക നെട്ടി. ഒരു ഒന്നൊന്നര സസ്പെൻസ് ആയിരുന്നു.
ഞാൻ എന്തായാലും അൻഷിഫും ഞാനും കൂടി മുറിക്കാം. രണ്ടാളും എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലേ?
മോട്ടർ കുടിക്കോ?
ഇജ്ജ് അറിഞ്ഞിണ്ടായോ? ഇജ്ജ് അറിഞ്ഞിണ്ടായോ?
എല്ലാവർക്കും അറിയാം.
എന്നോട് ആരാ പറഞ്ഞു? ഇവന്റെ ഇക്കാ വിളിച്ച് പറഞ്ഞ. ഞാൻ ഇവനോട്
ചെക്കൻ ഫുൾ ഷോക്കിലാ.
എന്നിട്ട് എന്നോട് പറയണേ.
മോളെ,
എന്നോട് സിറാജ് പറഞ്ഞിട്ട് സിറാജിന്റെ
ഇതാരത്?
ബ്രോസ്റ്റ് എന്തൊക്കെ?
കെട്ടി കെട്ടി കെട്ടി. അങ്ങോട്ട് നോക്കണോ?
അന്ന് അഞ്ചിനോട് കേക്ക് കുടിച്ചേ.
വായോ, വിളിക്കാം എല്ലാവർക്കും.
അത് പോളി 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 കൊടുക്കാം പോട്ടാ.
ഇവിടെ പൊട്ടിക്കൊടുക്ക്.
എന്തൊക്കെ
അച്ഛനെ വായ തുറക്കൂ.
ഹലോ ലേഡീസ്. ഓക്കെ.
ആരാ? Happy journey. ഇനിയോ? Hello, happy journey. ചെക്കന് വായിക്കാതെ തന്നെ ഭാഗ്യം. Happy birthday Sira, happy birthday Siraj.
ഇതന്നെയാണേ full മനസ്സിൽ മൊത്തതല്ലേ.
ചെറുക്കന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് നമ്മള് നമ്മള് ഒരു valentine's day suspense കൊടുത്തിരിക്കുകയാണ് ലാലുവില്.
ചാമ്പ്യൻ.
ഒരേ പുള്ളി. Valentine's day special. Hello.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു കുറേ പേരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.